Hello guys, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടത് ചെരുപ്പ് എവിടെ നിന്നോട് വന്ന് ചോദിക്കുക, എന്നിട്ട് അവൾ തന്നെ പോയിട്ട് ചെരുപ്പ് എടുത്ത് കാണിച്ചു തരിക. നമ്മൾ താമസിച്ച റൂമിൽ ഒരു മിനി ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. ഞങ്ങളത് യൂസൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, മറ്റാളാണത് യൂസ് ചെയ്തത്. അൽമാറ പോലെ ആക്കി അതിൽ ചെരുപ്പ് കൊണ്ടൊക്കെ എന്നിട്ട് എന്നോട് വന്ന് ചോദിക്കുക ചെരുപ്പ് കണ്ടാന്ന്, എന്നിട്ട് അവൾ തന്നെ പോയി എടുക്കുക. അങ്ങനത്തെ അംഗങ്ങളാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടത്. അങ്ങനെ നമ്മൾ രാവിലെ എഴുന്നേറ്റ്, നമ്മൾ ഹൈദരാബാദിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇഡ്ഡലി, ദോശ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അത്ര ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ല, കാരണം നമുക്ക് വേറൊരു സംഭവം കഴിക്കാനുണ്ട് ഗൈസ്. അതുകൊണ്ട് നമ്മളത്ര ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചായ ഉണ്ടായിരുന്നു. ചായയാണോ കോഫിയാണോ വേണ്ടതെന്ന് അവർ ചോദിക്കുക. അപ്പോൾ ഞങ്ങൾ കോഫിയാണ് പറഞ്ഞത്. പിന്നെ ഇഡ്ഡലി, പിന്നെ ദോശ, അങ്ങനെ മറ്റേ ഒണിയൻ ഒണിയൻ്റെ ഊത്തപ്പമായിരുന്നു കേട്ടോ. ഒണിയൻ ഊത്തപ്പമായിരുന്നു. അതിൻ്റെ കൂടെ രണ്ട് തരം ചമ്മന്തി, പിന്നെ ഒരു സാമ്പാർ. സാമ്പാർ അത്ര സുഖമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ചമ്മന്തി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഷെമിക്കും കഴിച്ചു. ഇച്ചുവിന് കൊടുത്തപ്പോൾ അവൾ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളൊരു അര ഇഡ്ഡലിയോ അങ്ങനെ എന്തോ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ coffee നമുക്കവർ കൊണ്ടുവന്ന് തരും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മധുരമൊക്കെ നമുക്ക് തന്നെ ഇട്ടിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കാം, അങ്ങനത്തെ ഒരു ലെവലിലാണ് അവർ കൊണ്ടുവന്ന് തരിക. അപ്പോൾ ഞങ്ങൾ കോഫിയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ഈ റെയിൽവേ സ്റ്റേഷനിലാണ് ഞങ്ങൾക്ക് ബാംഗ്ലൂർക്ക് ട്രെയിൻ ഉള്ളത്. ഒൻപത് മണിക്കാണ് ഞങ്ങളുടെ ട്രെയിന്. അപ്പോൾ ഞങ്ങളുടെ കുറച്ച് ലഗേജും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിങ്ങനെ ഏറ്റി നടക്കുന്നതിനേക്കാൾ ബെസ്റ്റ് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ തന്നെ നമുക്ക് ക്ലോക്ക് റൂം പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. പണ്ടത്തെ ക്ലോക്ക് റൂമല്ല ഇപ്പോൾ, അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കിങ്ങനെ ലോക്കർ പോലെയുള്ള സംഭവങ്ങളൊക്കെ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല ഗൈസ്, കാരണം അത് ശരിക്കും കാണിച്ചു തരേണ്ടതായിരുന്നു, ഞാൻ വിട്ടുപോയതാണ്. ഈ ലോക്കർ പോലത്തെ നമുക്ക് പാസ്വേഡൊക്കെ അടിച്ച് നമുക്ക് ഇഷ്ടമുള്ള ബോക്സൊക്കെ തിരഞ്ഞെടുത്തിട്ട് നമുക്കതിൽ സേഫായിട്ട് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അടിപൊളി സംഭവമാണ്, കാരണം നമുക്ക് ഈ ലഗേജ് ഒന്നും ഇങ്ങനെ ഏറ്റി നടക്കേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി അത് വെച്ചതിന് ശേഷമാണ് കഫേ നിലുഫറിൽ വന്നത്. അടിപൊളി ഇറാനി ചായയും ഒസ്മാനിയ ബിസ്ക്കറ്റും ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് കോഫിയും ചായയും ഒക്കെ വിറ്റ് പോകുന്നൊരു ഷോപ്പാണിത്.
അപ്പോൾ ഈ ഹൈദരാബാദിൽ വന്നപ്പോൾ തൊട്ട് ഷെയ്ംക്ക പറയണതാണ് ഇറാനി ചായ കുടിക്കണം, ഒസ്മാനിയ ബിസ്ക്കറ്റ് കഴിക്കണം, അടിപൊളി ടേസ്റ്റാണെന്ന്. ഷെയ്ംക്ക കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കും അത് വാങ്ങിച്ച് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇറാനി ചായ എന്ന് പറയുമ്പോൾ ഭയങ്കര കടുപ്പുള്ള ചായയാണ്. അത് എരുമപ്പാലിലാണ് അത്ര. പക്ഷേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. എരുമപ്പാലെന്ന് കേട്ടപ്പോൾ എനിക്ക് ആദ്യം ഒരു പിന്നാക്കം ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. പക്ഷേ അങ്ങനെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര കടുപ്പായിട്ടൊരു പ്രത്യേക ഫ്ലേവർ, ഏലക്കായോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമല്ല, എന്തോ ഒരു വേറെ ടേസ്റ്റ് തോന്നി. നല്ല കടുപ്പാണ് അതിൻ്റെ ഹൈലൈറ്റ്. പക്ഷേ കടുപ്പം നമുക്ക് ഇഷ്ടപ്പെടും, അങ്ങനത്തെ ഒരു കടുപ്പായിരുന്നു കേട്ടോ. പിന്നെ ഒസ്മാനിയ ബിസ്ക്കറ്റ്, പിന്നെ അതുപോലെ തന്നെ കുറേ വെറൈറ്റികളുണ്ട്. രാഗിയുടെ ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ ആൽമണ്ട്സ്, ബദാമൊക്കെ ഇട്ടുള്ള അങ്ങനെ cookies ടൈപ്പ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഒരു bun പോലത്തെ ഒരു സംഭവം ഷെയ്ംക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. സെൽഫ് സർവീസാണ്, നമ്മൾ തന്നെ പോയി ഓർഡർ കൊടുത്ത് നമ്മൾ തന്നെ എടുത്ത് കൊണ്ടുവരണം. പിന്നെ ഞങ്ങൾ ഒരു പനീറിൻ്റെ ഒരു പപ്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ coffee അങ്ങനെയൊക്കെ കേട്ടോ. ഇസ്മക്കുട്ടി കഴിച്ചിട്ടുള്ള എക്സ്പ്രഷൻ നിങ്ങൾക്കിപ്പോൾ കാണാനായിട്ട് വരും. ആദ്യം ആൾ ഏ കഴിച്ചൊന്നും ചെയ്തില്ല, പിന്നെ കഴിച്ചിട്ട് ആൾ ഓ സൂപ്പർ, നല്ല ഇഷ്ടമായി അവൾക്ക്. കാരണം അത് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. നമുക്കിങ്ങനെ വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോകും, അത്രക്കും സോഫ്റ്റ് ആയിട്ടുള്ളതാണ് ഈ ഒസ്മാനിയ ബിസ്ക്കറ്റ്. ഭയങ്കര റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണെന്ന് തോന്നുന്നു അതിന് ഒരുപാട് ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ബോക്സ് ഇങ്ങനെ എത്രയാണ് വാങ്ങിക്കൊണ്ട് പോകണമെന്നറിയോ? ഒരുപാട് ആൾക്കാർ വാങ്ങിക്കൊണ്ട്. അഞ്ഞൂറ് ഗ്രാമിന് മുന്നൂറ്റി ഇരുപത് രൂപയോ അങ്ങനെ എന്തുകൊണ്ടുണ്ട് ഒരു ബോക്സ്. അഞ്ഞൂറ് ഗ്രാമിൻ്റെ ബോക്സാണ്, അതിന് മുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ വാങ്ങി ഷെയ്മൊക്കെ കൊണ്ടുവന്നു. ഈ ഒരു ബെന്ന് നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ, ഭയങ്കര സോഫ്റ്റ്. അതിൻ്റെ ഉള്ളിൽ ചീസാണോ ബട്ടറാണോ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റ്. ഇങ്ങനെ കഴിക്കുമ്പോൾ ഇങ്ങനെ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള സൂപ്പർ ടേസ്റ്റായിട്ടുള്ള സംഭവമായിരുന്നു കേട്ടോ. ചായ സൂപ്പറായിരുന്നു, ഭയങ്കര കട്ടിയായിട്ട് നമുക്ക് ഇഷ്ടപ്പെടും അങ്ങനത്തെ ഒരു ലെവലിൽ ചായ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒസ്മാനിയ ബിസ്ക്കറ്റ് ടേസ്റ്റ് നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ഞാനിത് മുന്നേ കഴിച്ചിട്ടുണ്ട്, കാരണം ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഷെയ്ംക്ക കൊണ്ടുവന്നിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഒസ്മാനിയ ബിസ്ക്കറ്റ്. വേറെയും നമ്മൾ കുറച്ചുകൂടി ബിസ്ക്കറ്റൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാഗിയുടേതുണ്ടായിരുന്നു, പിന്നെ ഈ ബദാം അങ്ങനത്തെ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഒസ്മാനിയ ബിസ്ക്കറ്റാണ് സൂപ്പർ, ഭയങ്കര സോഫ്റ്റായിട്ട് അതിൻ്റെ കൂടെ ആ ഒരു ചായയും കൂടി ആകുമ്പോൾ നമുക്കിവിടെ ഇരിക്കാൻ സീറ്റിന് നമ്മളിങ്ങനെ നോക്കി നിൽക്കണം ഗൈസ്, അത്രക്കും തിരക്കാണ്. ഓരോരുത്തർ എണീക്കുമ്പോൾ നമ്മൾ സീറ്റ് ഓടിപ്പോയി പിടിക്കണം എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് ഗൈസ്, അത്രക്കും തിരക്കാണ് കേട്ടോ. പിന്നെ ഒരു കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ ഞങ്ങളൊരു നോർമൽ കേക്കാണെന്ന് വിചാരിച്ചു, പക്ഷെ അതിൻ്റെ മേലിട്ടിട്ടുണ്ട നട്ട്സൊക്കെ ഭയങ്കര ക്വാളിറ്റിയുള്ള നട്ട്സ്, എന്തൊരു സോഫ്റ്റും ഭയങ്കര ടേസ്റ്റും ആയിരുന്നു അറിയോ. നമ്മൾ പൊതുവേ കേക്കൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ മേലത്തെ നട്ട്സും കാര്യങ്ങളൊക്കെ ചെറിയൊരു തണവ് ഫീൽ ചെയ്യാറുണ്ട്, പക്ഷെ ഇതങ്ങനെയല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പനീർ പപ്സാണ് ടേസ്റ്റ് നോക്കിയത്. പനീറിൻ്റെ പപ്സ്, ഇതിന് റേറ്റ് നാൽപ്പത് രൂപയാണ് എന്തുകൊണ്ടുണ്ട് ഈ ഒരു പപ്സിന്. പക്ഷേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ നോർമൽ ടേസ്റ്റ്, മസാലക്കുത്തും കാര്യങ്ങളൊന്നും ഇല്ലാതെ പനീറൊക്കെ ഇട്ടിട്ടുള്ള നോർമലായിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പപ്സ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാഗിയുടെ ബിസ്ക്കറ്റാണ് കഴിച്ച് നോക്കിയത്. പൊതുവേ രാഗിയൊന്നും ആർക്കും അങ്ങനെ വല്ലാണ്ട് ഇഷ്ടമുണ്ടായിരിക്കില്ല, പിന്നെ ഓരോരുത്തരും ഗതികേട് കൊണ്ടൊക്കെ കഴിക്കുന്നവരായിരിക്കും.
പക്ഷേ രാഗിയുടെ ആ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്, രാഗി പൊടി അങ്ങനത്തെ ആ ഒരു ടേസ്റ്റ് വരുന്നുണ്ടെങ്കിലും പക്ഷേ നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതിനങ്ങനെ ഓവർകം ചെയ്ത് കൊണ്ടുപോകുന്ന തരത്തിലുള്ളൊരു കുക്കീസായിരുന്നു. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിലേക്കെല്ലാം കോംബോ ആയിട്ട് നിൽക്കുന്ന നമ്മുടെ ചായയാണ്, ഇറാനി ചായയാണ്. ഞങ്ങളിതിന് മുന്നേ വേറൊരു ഷോപ്പിൽ നിന്ന് ഇറാനി ചായ കുടിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതല്ല ഇതിൻ്റെ ടേസ്റ്റ്. ശരിക്കുള്ള ടേസ്റ്റ് കഴിക്കണമെങ്കിൽ നമുക്ക് കഫേ നിലുഫറിൽ പോകണം, അവിടെ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടുന്നുള്ളത് പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ കഴിക്കുന്നത് ആൽമണ്ടിൻ്റെ കുക്കീസാണ്. പിന്നെ ഇതും ഈ സംഭവങ്ങളൊക്കെ കഴിച്ച് വന്നപ്പോൾ നമ്മുടെ വയറ് ഫുള്ളായി ഗൈസ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഓസ്മാനിയ ബിസ്ക്കറ്റ് ഞങ്ങൾ എന്താണ് പാർസലായിട്ടെടുത്തു. കാരണം നമുക്ക് ഫുള്ളായി, നമ്മൾ ഓട്ടോമാറ്റിക് കുറച്ച് ഇഡ്ഡലി കഴിച്ചിട്ടാണ് വന്നതെങ്കിലും നമുക്ക് ഇതൊക്കെ കൂടിയായപ്പോൾ കുറച്ച് ഹെവിയായി. പിന്നെ bun, ആ കേക്ക് ഒക്കെ ഞങ്ങൾ ഓരോന്നോരോന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഫുള്ളായിട്ടോ വേഗം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒസ്മാനിയ ബിസ്ക്കറ്റ് പാർസലാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് വെറൈറ്റി ടൈപ്പിലുള്ള cookies, കേക്ക്, പിന്നെ അങ്ങനെ കുറേ സംഭവമുണ്ട്. ഒസ്മാനിയ ബിസ്ക്കറ്റ് തന്നെ ഒരുപാട് സെക്ഷനിലുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു ബോക്സ് എടുത്തു. അഞ്ഞൂറ് ഗ്രാമിന് മുന്നൂറ്റി ഇരുപത് രൂപയോ അങ്ങനെ എന്തോ. പിന്നെ പിന്നെ നമ്മൾ കറാച്ചി ബിസ്ക്കറ്റ് കറാച്ചിയുടെ ബേക്കറിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്ക് കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കേക്കും അതിൻ്റെ ഡിസൈനൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നും, അങ്ങനത്തെ തരത്തിലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ടോ. പക്ഷെ ഞങ്ങൾ കേക്കും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കറാച്ചി ബേക്കറിയിൽ നിന്ന് ഞങ്ങളൊരു കേക്ക് കഴിച്ചു. പിന്നെ ഇസ്മക്കുട്ടിക്കാണ് കേക്ക് വാങ്ങുക, അവളത് കഴിക്കില്ല, പിന്നെ ഞാനത് തിന്നേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കേക്കൊന്നും വാങ്ങിയില്ല. പക്ഷേ അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ വാങ്ങാൻ തോന്നും. അത്രക്കും ക്യൂട്ടായിട്ട് നല്ല ഭംഗിയായിട്ടുള്ള കേക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങി ബാക്കി പാർസൽ എടുത്തിട്ട് ഞങ്ങളവിടുന്ന് ഇറങ്ങി. അപ്പോൾ നമുക്ക് കഫേ നിലൂഫറിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് കുത്തബ് ഷാഹി ടോംസിലേക്കാണ്. ഇവിടെ എൻട്രൻസ് ഫീ വരുന്നത് കുട്ടികൾക്ക് പത്തും അങ്ങനെ എന്തോ ഉണ്ട്, ചെറിയൊരു പൈസ വരുന്നുള്ളൂ കേട്ടോ, വലിയ പൈസ ഒന്നും വരുന്നില്ല. പിന്നെ ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് പൈസ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പാർക്കിങ്ങിൻ്റെ അതൊക്കെ ചെറിയ ചെറിയ പൈസകൾ തന്നെയാണ് കേട്ടോ, വലിയ പൈസ ഒന്നും വരുന്നില്ല. അപ്പോൾ ഇവിടേക്കാണ് ഞങ്ങൾ അടുത്തതായിട്ട് പോയത് കേട്ടോ. ഇവിടെ ഒരുപാട് നടന്ന് കാണാനുണ്ട്. ഏഴ് ടോംസാണ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ കയറി കുറേ കണ്ടു. ഹൈദരാബാദ് പൊതുവേ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിനും ഒരുപാട് ചരിത്രങ്ങളുണ്ട്. പക്ഷേ എനിക്കത് കാര്യമായിട്ട് അറിയൊന്നുമില്ല. പക്ഷേ എനിക്ക് കുറച്ചിങ്ങനെ പറഞ്ഞു തന്നപ്പോൾ അതൊക്കെ അറിയുന്നല്ലാതെ എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അറിയാവുന്നവരൊക്കെ ഉണ്ട് എങ്കിലൊക്കെ ഒന്ന് കമൻറ്റായിട്ട് പറയാം, അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അടിപൊളിയാണ്, നമുക്ക് നടന്ന് കാണാനും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്രയും ആൾക്കാരുണ്ടായിട്ടും ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയാം കേട്ടോ. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ പോയി അവിടെ ഇങ്ങനെ കുറേ ആൾക്കാർ ഫാമിലി ആയിട്ട് വന്നിട്ട് ആ ഒരു കോമ്പൗണ്ടിൽ ഇരുന്നിട്ട് തന്നെ ഫുഡൊക്കെ കഴിച്ച് അവിടെയൊക്കെ നടന്ന് റിലാക്സ് ആയിട്ട് നമുക്കിങ്ങനെ കൂളായിട്ട് പോയിട്ടിരിക്കാൻ പറ്റിയ പ്ലേസാണ് കേട്ടോ.
ആദ്യമൊന്നും ഇത്ര കണ്ട് ഇതുണ്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പോഴാണ് കുറച്ച് ഗാർഡൻ, പിന്നെ കുറച്ചുകൂടി ഇരിക്കാനുള്ളൊരു സൗകര്യം അങ്ങനെയൊക്കെ ആക്കിയതെന്ന് തോന്നുന്നു. ഞാനിതിന് മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, അതിലൊന്നും ഇത്ര ഇതില്ല. ഇനിയും അവിടെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ പോകുമ്പോൾ കുറച്ചും കൂടിയും അടിപൊളിയായിട്ടാവും നിങ്ങൾക്ക് കാണാനൊക്കെ പറ്റും. നമുക്ക് ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ അങ്ങനെ നടക്കാനും കാര്യങ്ങളായിട്ട്. വെയിലുണ്ടെങ്കിലും നമുക്കിങ്ങനെ നല്ലൊരു തണവായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. മൈൻഡൊക്കെ നല്ല റിലാക്സ് ആക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ നമ്മൾ കുറച്ച് നേരം ഇരുന്നു, കുറേയൊക്കെ നടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മുഹമ്മദിയ ഷവർമ്മ കഴിക്കാനായിട്ട് പോയത്. ഷെയ്മിക്ക് പറയായിരുന്നു അത് ഒരെണ്ണം കഴിച്ചാൽ വയറ് ഫുള്ളാവുന്നു, അത്രക്കും വലിയാണ്, വലിയ ഷവർമ്മയാണെന്ന്. റുമാൽ റൊട്ടിയില്ലേ, അതിലാണ് ഈ ഒരു ഷവർമ്മ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര വലിയ ഷവർമ്മ ആയിരിക്കും. അപ്പോൾ ഷെയ്മിക്ക് എപ്പോഴും പറയും മുഹമ്മദിയ ഷവർമ്മ ഭയങ്കര ടേസ്റ്റാണ്, പോയാൽ കഴിക്കണം കഴിക്കണം എന്ന് കേട്ടോ. അങ്ങനെ അത് ഞങ്ങൾ വാങ്ങി. അപ്പം ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് എക്സ്ട്രാ മയോണൈസും സോസ് അങ്ങനത്തെ ഒക്കെ നമ്മുടെ ടേബിളിൽ തന്നെ ഉണ്ടാവും. ഇസ്മക്കുട്ടി ഉറങ്ങായിരുന്നു. അപ്പോൾ ഞാൻ അവളെ മടി വെച്ചിട്ടാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ഒരെണ്ണം കഴിച്ചപ്പോൾ നമുക്ക് വയറ് ഫുള്ളായി ഗൈസ്. അത്രക്കും ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു ഷവർമ്മ തന്നെ ഉണ്ട്. ഭയങ്കര ഫേമസ് ആയിട്ട് ഹൈദരാബാദിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളതാണ് അത്രയും മുഹമ്മദിയ ഷവർമ്മ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ അവിടുന്ന് കഴിച്ച് ഞങ്ങളവിടുന്ന് ഇറങ്ങുമ്പോഴത്തേനും ഇച്ചു എണീറ്റിട്ടുണ്ടായിരുന്നു. അടിപൊളി ഷവർമ്മയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു മോളിലേക്ക് പോയി. അവിടുന്ന് ഞാൻ അധികം ക്ലിപ്പിങ്സും കാര്യങ്ങളൊന്നും എടുത്തില്ല, ജസ്റ്റ് ഒരു ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ. മാളിലേക്ക് പോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ അന്നത്തെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒൻപത് മണിക്കാണ് നമുക്ക് ട്രെയിൻ ഉള്ളത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് ട്രെയിൻ കയറാം. നമ്മൾ രാവിലെ ഒരു നാല് മണി, നാല് മണിയല്ല, നമ്മളൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴാണെന്ന് തോന്നുന്നു ബാംഗ്ലൂർ എത്തുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ മെട്രോ സ്റ്റേഷനിലേക്ക് പോയി, മെട്രോ കയറിയിട്ട് പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അങ്ങനെയൊക്കെയാണ് നമ്മൾ പോയത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.